അങ്ങനെ നമ്മുടെ സെറ്റപ്പ് മൊത്തത്തിൽ അങ്ങ് മാറുമല്ലയോ?
പാവപ്പെട്ടവരടുത്തടുത്ത് വീട് വെച്ചാൽ അത് സ്ട്രീറ്റ്, പണക്കാരടുത്തടുത്ത് വീട് വെച്ചാൽ അത് വില്ലാസ്.
എഴുതി വെച്ചോ, പടത്തിന് ആവശ്യം വരും. ഇന്നോ comedy യാന്നേ.
ഇത് പിടിച്ചാണ് ഇപ്പൊ ഓക്കെ.
അതെ, എന്റെ ചാച്ചാജിയുടെ വീടാ ഇത്.
നെഹ്റുജിയുടെ വീടാ?
ഷേ.
അതെ, എന്റെ അമ്മാവന്റെ വീടാണെന്ന് ഉള്ളുക്കെ പക്ഷേ അതുകൊണ്ട് കറക്റ്റ് ആയിട്ട് മന്ത്ലി റെന്റ് തന്നോണം.
കണക്റ്റിനായിട്ട് നല്ലതുപോലെ പണഞ്ഞാൽ ഞങ്ങൾ കറക്റ്റായിട്ട് എഴുതി തരാം.
അതെ, ദേ, ഇപ്പൊ ചിരിയും കളിയൊക്കെ നിർത്ത്. ഇനിയും തൊട്ട് നമ്മുടെ ഫോക്കസ് സിനിമ മാത്രം.
Only cinema.
Only cinema.
അപ്പൊ കളിയും ചിരിയൊക്കെ ആവാ.
തത്തേ, ഞാൻ വല്ലം പിടിച്ച് ഇവളുണ്ടെങ്കിൽ ഞാൻ നിൽക്കില്ല, ഞാൻ പോണ ചുമ്മാ ആവശ്യമില്ല.
മറ്റേത് വിളി, നമ്മളെ വിളിക്കുന്ന വിളി.
ഉള്ളൂക്കെ പക്ഷേ.
പട്ടേ, നീ വരുന്നില്ലേ?
അല്ല, ഇത് പട്ട മരുന്ന് വേറെ മരുവാ.
വേറെ സാധനം വിളിക്കല്ലോ. ബക്കോസ് ബങ്കർ.
അത് മധുരം കുറവാ, മറ്റേത് മധുരമുള്ളതാ.
ഷോ വാ, ഇവിടെ നിൽക്കണ്ട.